Ayodhya രാമക്ഷേത്രം ബോംബ് വെച്ച് തകർക്കുമെന്ന ഭീഷണിയിൽ നിർണായക വഴിത്തിരിവ്. ജനുവരി 22-ന് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കാനിരിക്കുന്ന ക്ഷേത്രം തകർക്കുമെന്നും യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വധിക്കുമെന്നും സോഷ്യൽ media വഴി ഭീഷണി മുഴക്കിയ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. യുപിയിലെ ലക്നൌ ഗോമതി നഗറിലെ തഹർ സിംഗ്, ഓം പ്രകാശ് മിശ്ര എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർക്ക് പാക് അനുകൂല ചാരസംഘടനയായ ഐഎസ്ഐയുമായി ബന്ധമുണ്ടെന്നുള്ള വാർത്തകളാണ് ആദ്യം പുറത്തു വന്നത്. എന്നാൽ തുടരന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഉണ്ടായിരുന്നത്. തഹർ സിംഗും ഓംപ്രകാശ് മിശ്രയും നൽകിയ മൊഴി പ്രകാരം മുസ്ലിം പേരിൽ വ്യാജ ഐഡി ഉണ്ടാക്കിയാണ് ഭീഷണി സന്ദേശം അയച്ചതെന്നാണ് വ്യക്തമായത്. ഗോസേവ പരിഷത്ത് നേതാവ് ദേവേന്ദ്ര തിവാരിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വിധത്തിൽ ഞങ്ങൾ പ്രവർത്തിച്ചതെന്ന് STF deputy police superintendent Pramesh Kumar ശുക്ലയ്ക്ക് മുന്നിൽ പ്രതികൾ മൊഴി നൽകുകയായിരുന്നു. ഭാരതീയ കിസാൻ മഞ്ച്, ഭാരതീയ ഗോസേവ പരിഷത്ത് തുടങ്ങിയ സംഘടനകളുടെ മുഖ്യ സംഘാടകനാണ് ദേവേന്ദ്ര തിവാരി. ഇദ്ദേഹത്തിന്റെ സോഷ്യൽ media അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് അറസ്റ്റിലായ തഹർ സിംഗ്. തിവാരിയുടെ പേഴ്സണൽ സെക്രട്ടറിയും Indian Institute of Paramedical Science കോളേജിലെ ജീവനക്കാരനുമാണ് ഓം പ്രകാശ് മിശ്ര. ദേവേന്ദ്ര തിവാരിയുടെ ഓഫീസിലെ വൈഫൈ ഉപയോഗിച്ചാണ് മെയിൽ അയച്ചതെന്നും ഉപയോഗശേഷം മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ബിജെപി നേതാക്കളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നതിനും മാധ്യമശ്രദ്ധ നേടുന്നതിനുമായാണ് ദേവേന്ദ്ര തിവാരി ഈ വിധം വ്യാജ ഭീഷണി സന്ദേശം ആസൂത്രണം ചെയ്തത്. അന്വേഷണ ഉദ്യോഗസ്ഥർ അതീവ ഗൗരവത്തോടെ ഈ വിഷയത്തിൽ ഇടപെടുകയും യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവരികയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ മറ്റൊരു വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. ഐഎസ്ഐയുടെ നേതൃത്വത്തിൽ ക്ഷേത്രം തകർക്കാൻ നീക്കം നടക്കുന്നു എന്ന പ്രചരണം ആദ്യം നടന്നുവെങ്കിലും യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ബിജെപി നേതൃത്വം അതിവേഗം ഈ വിഷയത്തിൽ ഇടപെടുകയും പ്രതിഷേധ നീക്കങ്ങളെ തടയുകയും ചെയ്തു. രാമക്ഷേത്രത്തിനെതിരെ വിദ്വേഷപരമായ പോസ്റ്റിട്ടതിന് മറ്റൊരാളെയും യുപി എടിഎസ് ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഝാൻസി സ്വദേശി ജിബ്രാൻ മക്രാണിയാണ് അറസ്റ്റിലായത്. സോഷ്യൽ media വഴി മതസ്പർദ്ധ വളർത്തുന്ന സന്ദേശങ്ങൾ നൽകുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ കർശന നടപടികൾ കൈക്കൊള്ളുമെന്നും എടിഎസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠാ ദിനം അടുത്തുവരുന്നതിനാൽ അയോധ്യയിലെ സുരക്ഷ കൂടുതൽ കർശനമാക്കി വരികയാണ്. വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയും അതിൽ പ്രകോപിതരായി ഇതര സമുദായാംഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുകയും വർഗീയ സംഘർഷമായി അത് വളർന്നതിന്റെയും ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അത്തരമൊരു വൻ വിപത്തിൽ നിന്ന് രാഷ്ട്രത്തെ രക്ഷിച്ചതിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല.